ഗൈസ്, അപ്പം നമ്മുടെ വയറ്റ് പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ബഹളമാണ്. ഇനി നമുക്ക് നമ്മുടെ വളകാപ്പിലോട്ട് കിടക്കാം. അവിടെ കുറേ എല്ലാവരും അവിടെ കുറേ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട്
നമ്മളിവിടെ വളകാപ്പെന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം റെഡിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, എന്താണ് ഇനി അടുത്ത ചടങ്ങ്.
എല്ലാത്തിനും ഓരോ നുള്ള്, ഓരോ പിടി, ഒരു സൈഡിൽ ചെവി വെച്ച് കൊടുക്കുക.
നമുക്ക് ആദ്യം മധുരം തരുന്നത് വിബിയുടെ അമ്മയാണ് കേട്ടോ. കുഞ്ഞാവയുടെ അച്ഛൻ്റെ അമ്മയാണ് ആദ്യം വെക്കണ്ടേന്ന് കരുതിയിട്ട് എല്ലാ മധുരത്തിൽ നിന്നും കുറച്ച് കുറച്ച് മധുരം എന്ന് പറയാനായിട്ട് ലഡുവും ജിലേബിയും അലുവേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം മുറുക്ക്, അച്ചപ്പം, പഴം, അങ്ങനത്തെ കുഴലപ്പം, അങ്ങനത്തെ സംഭവങ്ങളാണ്. എനിക്ക് ഈ ഷുഗർ ആയതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ തരത്തുള്ളൂ കേട്ടോ. അപ്പം അമ്മ തരുന്നതുകൊണ്ട് ആദ്യം തരുന്ന ആൾ നമുക്ക് ഏഴ് കൂട്ടം തരണം എന്നാണ്. എല്ലാവരും ഏഴ് കൂട്ടം തരണം. പക്ഷെ അപ്പോൾ നമ്മൾ സമയം ലാഭിക്കാനായിട്ട് നമ്മൾ അതുപോലെ എനിക്ക് ഷുഗറും കൂടെ അല്ലേ, അതുകൊണ്ട് നമ്മൾ എനിക്ക് ആദ്യം അമ്മ തന്നതെല്ലാം ഏഴ് കൂട്ടം തന്നു. പിന്നെ ഉള്ളവരെല്ലാം എനിക്ക് ഓരോന്നോരോന്ന് വെച്ചേ തന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാം. എൻ്റെ അമ്മയാണ്, എൻ്റെ മമ്മിജി. നമ്മുടെ സൈഡിൽ കിടക്കുന്ന ഡൈനിങ് ടേബിളിലാണ് കേട്ടോ എല്ലാ സ്വീറ്റ്സും വെച്ചിരിക്കുന്നത്. എനിക്ക് തരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറൊരു പാത്രത്തിനകത്ത് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
അടുത്ത പൂ ഇടണം.
ഇത്ര മറന്നു എത്ര നേരം നോക്കി.
നീ കൂടെ എടുത്തടാ. ദേ, കുഞ്ഞാ വേണോ?
നീ ചന്ദനം ചന്ദനം ഇവര് വള.
നീ എടുത്തത്.
വള എടുത്ത് വിബി കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒന്ന് സെലക്ട് ചെയ്ത് കറക്റ്റ് ഫിറ്റ്, എൻ്റെ കൈക്ക് കറക്റ്റ് ഫിറ്റായതും പിന്നെ ഒന്ന് കുറച്ച് വലുത്. കാരണം നമ്മൾ ഇടുമ്പോൾ നമുക്ക് ഫിറ്റായിട്ട് തോന്നുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് കയറിപ്പോവും. പക്ഷേ മറ്റുള്ളവരിടുമ്പോൾ എനിക്കത് വേദനിച്ചാലോ എന്ന് ഓർത്തിട്ട് പിന്നെ ഒരു അജാനബാഹു മോതിരമൊക്കെ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു സൈസ് കൂടിയ വളയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിൽ നാല് കൊച്ചച്ഛന്മാരുണ്ട് കേട്ടോ. അങ്ങനെ നാലാമത്തെ ഏറ്റവും ഇളയ കൊച്ചച്ഛൻ്റെ വൈഫാണ് സുനിത കുഞ്ഞമ്മ. കുഞ്ഞമ്മയാണ് കേട്ടോ ഇപ്പോൾ ചടങ്ങ് ചെയ്തുന്നത്. കറക്റ്റായിട്ട് എനിക്ക് എല്ലാവരും എനിക്ക് മുറുക്കും അതും ഇതൊക്കെ തന്നപ്പോൾ ആദ്യം എനിക്ക് ലഡു തന്നത് കുഞ്ഞമ്മയാണ്. പിന്നെ വിബിയുടെ അച്ഛനാണ്. വിബിയുടെ അച്ഛൻ അവർക്ക് ഇങ്ങനത്തെ ചടങ്ങുണ്ടെങ്കിലും കറക്റ്റ് ഇതുപോലൊന്നും അല്ല കേട്ടോ. ഇപ്പം നമ്മൾ ആക്ച്വലി ഈ വളകാപ്പൊക്കെ തമിഴ്നാട്ടുകാരാണ് ഇത് വെക്കുന്നത്. നമ്മളിപ്പോൾ വെച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ, അതുകൊണ്ടാണ് നമുക്ക് വൈറ്റ് പൊങ്കാല മാത്രമേ ഉള്ളൂ. കേരളത്തിലുള്ളവർ വൈറ്റ് പൊങ്കാല മാത്രമായിട്ടാണ് നടത്തുന്നത്. പിന്നെ ഇപ്പം എല്ലായിടത്തും ഈ ഒരു വളകാപ്പ് ഒരു ട്രെൻഡിങ് നമ്പർ വൺ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ നടത്തുന്നത് കേട്ടോ.
വളയിടാ അറിയാമോ? കിണറിലെ റിങ് ഇറക്കുവാന്നെ വിചാരിച്ചു.
ഇവിടെ മധുരം കൊടുത്തില്ല, ഇവിടെ കൊടുത്തില്ല, ഇവിടെ മധുരം കൊടുത്തില്ല.
അമ്മായിയപ്പന്റെ സ്വഭാവം കാണിക്കരുത് കേട്ടോ.
അത് തന്നെ.
അടുത്ത
നിനക്ക് ഇച്ചിരി നിനക്ക് കൂടുതൽ പൊക്കളല്ലേ?
ഏഴ് പേര്.
ഇനി വളയിട്ടു.
നാത്തൂനാ. ആ, ഈ നാത്തൂൻ.
അടുത്ത നാത്തു. അങ്ങനെ അല്ല, ഇന്ന് പാവയ്ക്ക ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞു.
അത് ചുമ്മാ അങ്ങനെ.
ആഗ്രഹമില്ലേ? വൈകിട്ട് ഞാൻ പാവയ്ക്ക ജ്യൂസ് കുടിച്ചോളാം, എനിക്ക് തരണേ.
ഗൈസ്, ഇതൊന്നും വേറൊന്നുമല്ല കേട്ടോ, ഇത് മറ്റന്നാൾ എൻ്റെ ചെക്കപ്പാണ്. അപ്പോൾ എനിക്ക് ഷുഗറിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കാനിങ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഷുഗർ കുറച്ചിട്ട് വേണം പോകാനായിട്ട്. ഞാൻ ഈ ഒരു ടു വീക്സായിട്ട് നല്ല സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് അവർ മധുരം തരാൻ മടിക്കുന്നത്.
പാവയ്ക്ക രണ്ട് മൂന്നെണ്ണം എന്ന് എടുക്കും നോക്കിക്കൊന്ന്.
ആ മധുരം തരുമ്പോൾ എൻ്റെ മുഖത്തെ പുഞ്ചിരി നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്?
ചെറുക്കനെ കൊളമാക്കിക്കോളാൻ വയ്യ.
പിന്നെ അവൻ കുറച്ച് കൊളാവട്ടെ, അവനങ്ങനെ സുന്ദരനായിട്ടിരിക്കണ്ട. എൻ്റെ മോന്ത കണ്ടില്ലേ, നമുക്ക് എന്തോ പിടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്ന കണക്ക് എല്ലാവരും വെച്ച് വെച്ച് എല്ലാവരും ഒന്ന് ചെറുതായിട്ടേ വെച്ചുള്ളൂ. വെച്ച് വെച്ച് വന്നപ്പോഴത്തേക്കിന് എൻ്റെ മുഖവും കവളൊന്നും കാണുന്നില്ല ഗൈസ്. കൂക്കു എൻ്റെ കൂക്കുബി ചെയ്യാണ് കേട്ടോ ചടങ്ങ്. ഇപ്പോൾ കൂക്കുബി ഇളകും, പൂവൊക്കെ വാരി പെറിയും. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ നാലാമത്തെ എൻ്റെ ഏറ്റവും ഇളയ കൊച്ചിച്ചൻ.
മതി, സ്വർണ്ണോളല്ല.
ഇത് പിന്നെ എൻ്റെ മൂന്നാമത്തെ കൊച്ചിൻ്റെ വൈഫാണ്. കൊച്ചിച്ചൻ വന്നിട്ടില്ല, കൊച്ചിച്ചന് വർക്ക് ബേസ് ബിസി ആയതുകൊണ്ട് വന്നിട്ടില്ല. ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉന്നത വിജയനാണ്. ഉന്നത വിജയൻ്റെ കൂടെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ എൻ്റെ മാമിയുടെ കുഞ്ഞമ്മയാണ് കേട്ടോ. പിന്നെ ഇത് വിബിയുടെ ചേട്ടനാണ് കേട്ടോ. പുള്ളിക്കാരന് ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എറണാകുളംകാർക്ക് വേറെ, അവർക്ക് അവർ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് വേറൊരു രീതിയിലാണ് അവരുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം നമ്മൾ നമ്മുടേതായ രീതിയിലാണ് കേട്ടോ ഇപ്പോൾ വെച്ചേക്കുന്നത്. അങ്ങനെ ഫൈനലി എൻ്റെ കെട്ടിയോൻ വന്നിരിക്കുകയാണ് ഗൈസ്, കുഞ്ഞിൻ്റെ അച്ഛൻ. കുഞ്ഞിൻ്റെ അച്ഛന് ആദ്യം ചടങ്ങ് ചെയ്യണം എന്നായിരുന്നു കേട്ടോ ആഗ്രഹം, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ മുതിർന്നവരൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കണമല്ലോ. അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് അവർ പറഞ്ഞതനുസരിച്ച് കൊച്ചിൻ്റെ അച്ഛൻ്റെ അമ്മയാണ്, അതായത് അമ്മുമ്മയാണ് നമുക്ക് ആദ്യം ചടങ്ങ് ചെയ്യേണ്ടത്.
നേരെ അങ്ങോട്ടങ്ങ് പോകും. രണ്ടുപേരും തിരിഞ്ഞു നോക്കണ്ട, അങ്ങോട്ട് പോയാൽ മതി. ആ തിരിഞ്ഞൊന്നും നോക്കണ്ട, തിരിഞ്ഞൊന്നും നോക്കണ്ടെങ്കിൽ പോരെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞു നോക്കാതെ, പരസ്പരം തിരിഞ്ഞു നോക്കാണ്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ എൻ്റെ വളകാപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. എനിക്കിപ്പോൾ വീട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, കാരണം മറ്റുള്ളവർ ഓൺ the way ആണ്. അപ്പോൾ അവർ വന്നിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ആരതി കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
ഈ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും മാജിക്കൽ ഡേയ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് നമ്മൾ ലൈഫിൽ ഒരുപാട് സന്തോഷിച്ച ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്ന് കൂക്കു ജനിച്ചതാണ്, പിന്നെ ഒന്ന് വീട് വാങ്ങിയത്, പിന്നെ നമ്മുടെ മാരേജ്. അപ്പം അതിനൊക്കെ ശേഷം ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഏറ്റവും അത് അതിനേക്കാളും ഇപ്പം എനിക്ക്, കാരണം എല്ലാവരും ഉണ്ട്, നമ്മുടെ രണ്ട് പേരുടെയും ഫാമിലീസ് ഉണ്ട്. ഏറ്റവും ഒരുപാട് സന്തോഷം നിറഞ്ഞ രണ്ട് ദിവസമായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് ദിവസം. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ അച്ചൻകോവിൽ പോയി. അത് അച്ചൻകോവിൽ പോയത് ആക്ച്വലി നമ്മുടെ മാമൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു valakapp. എനിക്ക് എറണാകുളം വരെ പോകാൻ ട്രാവൽ എനിക്ക് പറ്റില്ല. എനിക്കൊരു ഒരു പതിനാല് കിലോമീറ്റർ പോലും എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കിയപ്പം കമ്പയർ ടു എറണാകുളം നമുക്ക് അച്ചൻകോവിൽ പോകുന്നതാണ് ബെറ്റർ. അപ്പം അങ്ങനെ അച്ചൻകോവിൽ പോയി നമ്മൾ ചടങ്ങെല്ലാം നടത്തി അടിപൊളിയായിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് കുഞ്ഞാവേനെ എന്നെയൊക്കെ അനുഗ്രഹിച്ച്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവായിട്ട് നിന്ന് നല്ല അടിപൊളി ദിവസമായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷിച്ച് അടിപൊളി ഒരു ദിവസമായിരുന്നു. വിബിയില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കാരണം അത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഗൈസ്, ഞാനിങ്ങനെ കലപില നനച്ചുകൊണ്ടിരിക്കും, അപ്പം വ്ളോഗ് തീരില്ല. ഇന്നത്തെ വ്ളോഗ് എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.